ഏ ആ
ഏ അവൻ കഴിച്ചോട്ടെ. പപ്പടം ഇവിടെ മൂന്ന് പാക്കറ്റ് ഉണ്ട്,
ആ പപ്പടപാത്രം കുറച്ച് മാറ്റി വെച്ചാൽ മതി അതിൻ്റെ മുമ്പ്. ഇത് കുറച്ചങ്ങോട്ട് വിട്ട് വെച്ചാൽ മതി ഇത്.
കഴിച്ചോട്ടെ. അവിയലോ?
അല്ലെങ്കിൽ പായസത്തിലുടക്കാൻ പപ്പടം ഉണ്ടാവില്ല.
ഞാനെന്താണെന്നറിയോ, ഉള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരട്ടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
മോരിക്കൂട്ടം തന്നില്ല.
മോരിക്കൂട്ടം ഇന്നലെ വെച്ചേ.
മോര് കൂട്ടാനും വേണോ ഇനി?
ഇല്ല, ഇന്നലെ വെച്ചതാ.
ഇന്നിപ്പോ സാമ്പാറുള്ളത് എന്താ ചെയ്യാ?
പപ്പടം.
ഏ
സതിയേട്ടന് ഓലം കൊടുത്തിട്ടില്ല, കുട്ടികൾക്കൊക്കെ ഓലം കൊടുത്തു.
പൊന്നാരേ,
ഇതാണ് മോരിക്കൂട്ടം.
ഇത് പായസാടാ, ഇതാ സേമിയ പായസം. എന്താ
അത് മോര് കൂട്ടല്ല, പായസാ.
വേണ്ടോ സേമിയ പായസം?
കുഞ്ഞാ കുഞ്ഞുണ്ണി അത് നടന്ന് കഴിക്കണു.
ഇതാ അവിയല്, കാളൻ, ഉപ്പേരി, മസാലക്കറി, ഓലൻ, അച്ചാറ്, പുളിയിഞ്ചി, വറവുകള്, പപ്പടം, സാമ്പാർ കേട്ടോ. പിന്നെ തൈരും കലവില കലവില എന്നൊക്കെ ഉണ്ടാവും.
ഇത്രയല്ലോ.
പിന്നെ പാ സേമിയ പായസമാണേ. നാളെ പാലട വെക്കാറുണ്ട്.
ഏത് ഉപ്പേരി?
സാമ്പാർ ഇതാടാ.
അവിയല് അവിയല് അവിയലെടുക്ക്.
എന്നാ
ആ വീല് എവിടെ കാണാണ്ടേണവരെ കാണിച്ചു കൊടുക്ക്, ഏതാ ആ വീല് ഇത്.
അവർക്ക് കിട്ടിയില്ലാന്ന്.
ഏ അവിയൽ.
ആ ശരി,
അവിടെ ഇരിക്കാൻ.
സ്ഥലം വേണ്ടേ? ബൈപ്പാസ് അല്ലേ അത് കൂടെ അങ്ങോട്ട് ഇങ്ങോട്ടും. പിന്നെ എന്താ ചെയ്യണ്?
അപ്പോഴേ വീഡിയോ വീഡിയോ പറഞ്ഞിട്ട് നിൽക്കണില്ല, ഞങ്ങളും കഴിക്കട്ടെ. തിരുവോണ സമയത്തല്ലേ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക.
അതെ,
അപ്പോൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം. ഇരിക്കി ഇരിക്കി ബാ. തിരുവോണ സമയത്ത് വാങ്ങാറില്ല. അപ്പോൾ പാല് കാച്ചലല്ലേ, അപ്പോൾ നാളെ മുതൽ നമുക്ക് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുട്ടികളും ഉണ്ട്. ഞങ്ങൾ പുതിയ വീടൊക്കെ വൃത്തിയാക്കിയത് അപ്പോൾ വന്നേ ഉള്ളൂ. എൻ്റെ അപ്പോൾ കോ അവിടെ ഫുള്ള് മുരച്ച് കമ്പി ചകിരി ഇട്ട് ഉരച്ച് വൃത്തിയാക്കി ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളും ഉണ്ടല്ലോ. സുകന്യ വിരുന്ന് പോയി. വിരുന്ന് പോവുക പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അച്ഛമ്മയ്ക്ക് വെച്ച് കൊടുക്കുകയാണ് നാളെയല്ലമ്മ.
അതെ, എത്ര?
നാളെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല കേട്ടോ. നാളെ തിരക്കിൻ്റെ തിരക്കായിരിക്കും. ഇനി എന്താണ് ചെയ്യാൻ പറ്റുകയെന്നൊന്നും അറിയില്ല.
പറ്റണത് ചെയ്യുക, അല്ലാതെ എന്താ.
പറ്റണത് ചെയ്യാം. ഫുള്ള് എന്താ ഇങ്ങനെ പറയുക, പറ്റണത് ചെയ്യാ തന്നെ വലിയ ഭാഗ്യം.
മഴയൊന്നും ഇല്ലാതിരുന്നാൽ തന്നെ വലിയ ഭാഗ്യം.
അതോ നമ്മളെ മഴ എന്താ കുഴപ്പിക്കുമോന്നൊന്നും അറിയില്ല അല്ലേ. സദ്യ കഴിച്ച് കഴിഞ്ഞാൽ മക്കൾ എപ്പോഴെങ്കിലും വിരുന്ന് വരുമ്പോൾ അവർക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം അത് കാരണം നാളെ ഉണ്ടാക്കുകയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ മറ്റവർക്കും കഴിക്കാൻ പറ്റാതെ അവർക്കും വിഷമാവില്ലേ. അന്ന് തന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കി ഇന്ന് തന്നെ ഇങ്ങോട്ട് കഴിക്കുക വെച്ചാൽ ആർക്കും കുഴപ്പമില്ലല്ലോ അല്ലമ്മ?
അതെ, നാളെ മറ്റേ ഇതിലേക്ക് കൊടുത്തിട്ട്
എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്? ഇവർക്ക് കഴിക്കുമ്പം
പകുതി ആൾക്ക് കൊടുത്തിട്ട് പകുതി ആൾക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
വെക്കാൻ പാടില്ലല്ലോ. അപ്പം അത് കാരണം നമ്മൾ ഇന്ന് തന്നെ
എല്ലാവർക്കും ചിക്കൻ അങ്ങനെ വേണ്ടു.
ഇന്നലെ എൻ്റെ മീനൊന്നും അത്ര ഇല്ല.
മീനാച്ചാലൊന്നും അത്ര ഇതില്ല.
അമ്മൂട്ടിക്ക് ചിക്കനാണ് പറഞ്ഞു വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വന്നതും ചോദിക്കുന്നത് ചിക്കനായില്ലേന്നാ. അവൾക്ക് എന്താണെന്നറിയില്ല, രണ്ട് കഷ്ണമെങ്കിലും ഞാൻ പറയില്ലേ കിട്ടിയ അത്രയും സന്തോഷമാണ്.
സദ്യ എന്ന് പറയുമ്പോൾ ഒരു നേരം അതാണ് സദ്യ.
എനിക്കിഷ്ടാട്ടോ സദ്യ.
എല്ലാ നേരം സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റായൊന്നുമില്ല.
എനിക്ക് പപ്പടം തോനെ വേണമെന്നേ ഉള്ളൂ.
സദ്യ ഇപ്പം എങ്ങനെ കഴിച്ചാലും സദ്യ സദ്യ തന്നെ, അതിൻ്റെ സുഖം വേറെ തന്നെയാണ്.
നമ്മൾ
നമ്മളെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ മക്കളുടെ കാര്യം പറഞ്ഞത്. സദ്യ എന്ന് പറയുമ്പോൾ അവർക്ക്
നമ്മൾ നബിദിനായതും കൊണ്ടേ നമുക്ക് സദ്യയുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെന്തൊക്കെയേ പ്രതീക്ഷിച്ചു, ഒന്നൊന്നും നടന്നില്ല. മഴ നമ്മളെ കുഴപ്പം കുഴപ്പത്തിലാക്കി പറയില്ലേ.
കുഴപ്പത്തിലാക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗ്യത്തിന് എന്തോ ഭാഗ്യമുണ്ട്, അല്ല ഭാഗ്യത്തിന് എന്താ ഭാഗ്യമുണ്ട്, ഭാഗ്യത്തിന് ആ സമയത്ത് നല്ലൊരു ഒഴിവ് കിട്ടി.
എന്താ കുറച്ച് കുറച്ച് നേരമൊക്കെ നിന്നല്ലോ.
ആ ഒഴിവ് കിട്ടിയത് കൊണ്ട് നബിദിന ഗംഭീരമായി.
ആയി, അത് ശരിയാ.
എന്തിനാ അത് വെറുതെ പോകണ്ടിരുന്നു?
അത് നെയ്യ് നല്ല രസമുണ്ടാവും.
നാളെ അക്ഷയ തുറക്കില്ലേ?
നാളെ അക്ഷയം തുറക്കില്ല. ഓണായിട്ട് എന്താ അക്ഷയം തുറക്കുന്നത്?
നാളേക്ക് ലീവാണേ. നാളെ മൂന്നാം ഓണാണ്. ഇന്ന് തിരുവോണം, നാളെ മൂന്നാം ഓണം, മറ്റന്നാൾ നാലാം ഓണം.
മറ്റന്നാളൊക്കെ ഉണ്ടാവും. മറ്റന്നാ എന്താ ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച എവിടെ ഉണ്ടാവുക?
ഞായറാഴ്ച ഉണ്ടാവില്ല.
കുറച്ചേ എടുക്കുള്ളൂ.
തിങ്കളാഴ്ച
അമ്മ
ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഒഴിവാ.
വരട്ടി എടുക്കുമ്പോൾ നാല് കഷ്ണം ഇടാന്ന് വിചാരിച്ച് ഞാനിതിൽ വറുത്തിടുക കേട്ടോ വേണ്ടത്. അപ്പോൾ അത് വരട്ടാ വിചാരിച്ചിട്ട് കണ്ടോ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ഇപ്പയ്ക്ക് കഴിക്കാനുള്ള മാത്രം.
അത് മതി, ഒരു നേരത്തെ കഴിക്കാനുള്ള മതി.
കുട്ടികൾ
ഓ അമ്മ നാളെ എല്ലാവരും കൂടെ ഒരു ഒരു പുറത്തു പോക്ക് പ്ലാൻ ചെയ്തവർക്ക് അക്ഷയുടെ പേര് പറഞ്ഞിട്ട്. മനസ്സിലായി മനസ്സിലായി.
ഇന്ന് സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പാടെ.
നാളെ കല്ലടിക്കോട് വേണം അച്ഛാ.
അപ്പോൾ വൃത്തിയാക്കേണ്ട പരിപാടിയും കാര്യങ്ങളും
ഞാൻ മാലൊന്നും മേടിച്ചില്ല.
നാളെ എവിടേക്കും പോകാൻ പറ്റില്ല അമ്മ. നാളെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കണം ചേട്ടാ, പൂജ സാധനങ്ങൾ വീട്ടിൽ
എന്തൊക്കെ സാധനങ്ങൾ. ഇന്നിപ്പോൾ അനിയൻ അനിയൻ ഉണ്ട് പറഞ്ഞു വെച്ചാൽ അനിയനപ്പോൾ അനിയനും കൂട്ടുകാരും പാടെ കൂടിയിട്ട് ഈശയ്ക്ക് പോയി.
അത് വലിയവരുണ്ടാക്കിയ പോരെ അച്ഛാ? അത് വലിയവരുണ്ടാക്കിയ പോരെ?
എന്താ അല്ല രാവിലെ വരുന്നല്ലേ അമ്മ പറഞ്ഞത് സതിയേട്ടാ?
വലിയവരുണ്ടാക്കി എത്തില്ല. ഞാൻ ഓടണടുത്ത് വലിയവർ പോവോ?
രാവിലെ ഞാൻ പറഞ്ഞു, അപ്പോ പറഞ്ഞു ഞാനതിന് അവിടെ ഇരിക്കാനല്ല പോണ്, രാവിലെ വരും പറഞ്ഞു. ഇനിയിപ്പോ എന്താ പറയുക,
രാവിലെ എന്താ വെച്ചാൽ ഓടാനേ എന്താ
അച്ഛാ നാളെ ഞങ്ങൾ കല്ലടിക്കോട് പോട്ടെ? അച്ഛാ നാളെ കല്ലടിക്കോട് പോട്ടെ?
ഇന്നിപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാണ്ടോ? നാളെയല്ലേ വേണ്ടു.
നാളെ നിങ്ങൾ അവിടേക്കാ പോക്കോളൂ, എന്നെ പ്രതീക്ഷിക്കണ്ട കേട്ടോ, എനിക്ക് ഒഴിവ് കിട്ടില്ല.
ഇല്ല ഇല്ല, ഞങ്ങള് ഞങ്ങള് ബസ്സിന് പോട്ടെ.
രാവിലെ വരും.
എല്ലാവരും ഏട്ടന്മാരൊക്കെ പാടെ കൂടിട്ടോ പൊക്കോളി, ഞാൻ പൈസ തരാം.
പോട്ടെ.
ഓ
ഓ സന്തോഷം. വരുമ്പല്ലേ ഉണ്ണിയേ, ഉണ്ണിച്ചക്ക വരുമ്പോ പൂവൊക്കെ വാങ്ങിട്ട് വരൂട്ടോ. വരുമ്പഴേ കല്ലടിക്കോട് പോയിട്ട് വരുമ്പഴേ നാളെ മുല്ലപ്പൂവൊക്കെ വാങ്ങിട്ട് വരുന്ന്. വെറുതെ പറയട്ടെ, അവര് ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങില്ല.
അതിന് അവരില്ലാന്ന്.
അവ വെറുതെ പറയലമ്മ അമ്മ. ഏ
അത് ചിലപ്പോ ഇനിയിപ്പോ നാളെ പോകാൻ.
എന്താ നാളെ പൂവ് മുല്ലപ്പൂ വാങ്ങണം. അപ്പം അതൊക്കെ വാങ്ങി വെക്കണം. പിന്നെ നാളെ രാവിലെ അല്ലേ പരിയാനം പറ്റൊന്ന് പോയിട്ട് തൊഴുതിട്ട് വരണം. നമ്മൾ എന്താ നാളെ ഈ പാല് കാച്ചലല്ലേ, അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തേക്കൊക്കെ പോകണം കേട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങൾ നാളെ പോയിട്ടോ.
ഇത് വറുത്തിടുക കേട്ടോ വേണ്ടത്. ഞാൻ വറുത്തിടണില്ല, ഞാൻ അങ്ങനെ പച്ചക്കിടുക. കുട്ടികൾ വരുമ്പോഴേ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ. നമ്മളെപ്പോഴും ഉണ്ടാക്കും, എന്നാലും അവർ വരുമ്പോൾ അല്ലെങ്കിൽ അമ്മമ്മ വീട്ടിൽ നിന്ന് എന്താ കിട്ടി ചോദിക്കില്ലേ?
ആര് ചോദിക്കണ്ടേ?
എന്താ അമ്മ ഒന്നും മിണ്ടാത്ത?
അതിപ്പോ ആരും ചോദിക്കും പറഞ്ഞിട്ടൊന്നല്ല,
ആര് ചോദിക്കും പറഞ്ഞിട്ടല്ല ഉണ്ടാക്കണത്.
അല്ല പറയുമല്ലോ.
കുട്ടികൾക്ക് അവർക്കിപ്പോൾ സദ്യ എന്ന് പറഞ്ഞാൽ ഒരു നേരം അവർ കഴിച്ചു വന്നാൽ ഇനി സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുഖമില്ലാത്ത ഇടപാടാണ്.
സദ്യയോടൊന്നും ഇപ്പം അത്ര ഇതില്ല. അപ്പം അതുകൊണ്ട്
ഞാൻ ചോദിക്കട്ടാ എന്താ
ഡാഡി ഞങ്ങൾ നാളെ
അപ്പോൾ
കിട്ടീന്ന്.
പോട്ടോ കൊല്ലൂർക്കോളും.
ചിക്കനൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാനൊരു ചൊടിയല്ലേ.
സാമ്പാറുണ്ട്, അവിയലുണ്ട്,
സദ്യയുടെ കൂടെ തന്നെ
ഞാൻ അച്ഛനെ
മസാലക്കറി.
കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
സോപ്പിടാൻ തുടങ്ങി. ഞാൻ അച്ഛനെ സോപ്പിടാൻ
ആ അവൾ അച്ഛനെ സോപ്പിടാൻ തുടങ്ങി. സോപ്പിട് സോപ്പിട് സോപ്പിട്ട് പതപ്പിക്കും.
നാളെ ഞങ്ങൾ
ഏ
അതിനിപ്പോൾ ഈ മീനും ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഭാഗത്തേക്ക് അത് ഓണ തിരുവോണത്തിന് സദ്യയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇഷ്ടംപോലെ ആളുകൾ
പോവിട്ടാണെങ്കിൽ പോവും.
ഉണ്ടാ
കഴിക്കുന്നവരുമുണ്ട്.
സദ്യയൊക്കെ കൂട്ടത്തറേ
ആ നമുക്കിവിടെ നമ്മൾ സദ്യ പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഞങ്ങള് ഞങ്ങൾ
നമുക്കത് ശീ ഇല്ല.
ശീലമില്ലാത്ത ആളുകളല്ലോ.
കാഞ്ഞിരത്ത് പോയാൽ ചി വാങ്ങാറുണ്ട് കേട്ടോ. കാഞ്ഞിരത്ത് പോകുമ്പോൾ ഉണ്ട്, വാങ്ങാറുണ്ട് ഇല്ലേട്ടാ?
ഇവിടെ പതിവില്ല. ഇറച്ചി ഇറച്ചി മീനും തിരുവോണത്തിന് ദിവസം
ഇവിടെ തിരുവോണത്തിനൊന്നും വാങ്ങില്ല.
അല്ല, കാഞ്ഞിരത്ത് നമ്മൾ പോകുമ്പോൾ വാങ്ങാറില്ലേ അമ്മ?
ഇവിടുത്തെ ഇല്ല, ഇവിടുത്തെ കാര്യം അറിയണത്.
ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞേ.
കാഞ്ഞിരത്ത് ചെയ്യാറുണ്ട്.
കൊടുക്കാൻ തന്നെ ദിവസം തന്നെ കൊടുന്നാൽ ഞാൻ ചീത്ത പറയും. അപ്പം അച്ഛനത് തലേദിവസം വറുത്തതുണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാൻ പറയും.
ആ പുളിയിഞ്ചി എടുത്ത് ഫ്രിഡ്ജിക്ക് വെക്കോ അമ്മ?
അത് മീനും ഇറച്ചിയും കഴിച്ച്
എന്നിട്ടത്
ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കോ പുളിയിഞ്ചി?
ശീലമുള്ളവർക്കിപ്പോൾ ഒന്ന് തൊട്ട് കൂട്ടാൻ അത് വാങ്ങി കഴിക്കുന്നത് ഇപ്പം എന്താ അത്ര വലിയ തെറ്റ്?
അല്ല, നമ്മൾ പറയുക എന്താ നമ്മുടെ സന്തോ എല്ലാവരും പാടെയുമ്പോൾ
ആ ഒരു നേരം ഒരു നേരം ഗംഭീരമായിട്ട് സദ്യ കഴിച്ച് ഓണാഘോഷിക്കുക.
ഇന്ന് തുടരും, എന്താ തുടരും ഉണ്ട് കേട്ടോ.
രണ്ടാമത്തെ നേരം
അത് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് മക്കൾ. അതാണ് ഒച്ചയും ബഹളമൊന്നും. ആകെ ഈ സമയത്തൊക്കെ അല്ലേ നല്ലൊരു പടം വരുള്ളൂ. എന്തായാലും നമ്മുടെ ഓണം ഉള്ള കാര്യം പറയാലോ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളന്ന് നമ്മുടെ ഓണം കളറായി.
അതെ നമ്മുടെ ഓണം നബിദിനം എല്ലാം ഉഷാറായി.
നമ്മളെല്ലാ സദ്യവട്ടങ്ങളും ഒക്കെ കളറായിട്ടോ, നന്നായി.
നമ്മുടെ ഇവിടെ നബിദിനം എന്നാണെങ്കിലും പക്ഷേ അപ്പുറത്തപ്പുറത്തൊക്കെ നാളെയുണ്ട്.
പക്ഷെ ഒരു കാര്യം മാത്രം ചെയ്യാൻ പറ്റിയില്ല, മുല്ലപ്പൂ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു എന്നല്ലാതെ തലയിൽ വെച്ചില്ല.
ഞാൻ സാറില്ല, ഫ്രിഡ്ജിലുണ്ടല്ലോ.
കാരണം മഴയിട്ടേ,
അതാണ് ബുദ്ധി.
ഇതാണ് ബുദ്ധി.
അത് ബുദ്ധിയായിട്ടല്ല, നല്ല മഴ.
അത് അത് ചിലപ്പോ മറ്റന്നാക്കാൻ വേണ്ടിട്ട് എടുത്ത് വെക്കുക.
എന്താ അതവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്.
നോക്കട്ടെ, ഞാൻ മണക്കാം.
ഞാൻ നാളെ പോയിട്ട് മേടിച്ചു തരാം.
കണ്ടോ, ഇരുന്നൂറ് രൂപയുടെ മുതലാണത്. നാളേക്ക് എടുക്കാൻ മതി.
എത്ര കിലോ കണ്ടില്ലേ?
ഇവിടെ വെക്കാച്ചിട്ടാ.
നാല് മോളെ,
ഇരുന്നൂറ് രൂപന്റെ
ആ
ആ
നാളെ ഞങ്ങൾ പോയിട്ട് പത്ത് രൂപയ്ക്ക്.
ഇരുന്നൂറ് രൂപയുടെ പൂവാണത്.
എന്താണ്
എനിക്ക് വേണ്ട.
ഇതിലെന്താ ഉള്ളത്?
എനിക്കില്ലേ മറ്റേ,
അരയുണ്ടല്ലോ.
ടിഷ്യൂ പേപ്പറും കൊണ്ട് ഉണ്ടാക്കാം.
എനിക്ക് മറ്റേ സാധനം മതി,
എന്നാ ഇത്
പൂവല്ലേ?
പിങ്ക് കളർ പൂ.
ഫ്രിഡ്ജിലേക്ക് ഫ്രിഡ്ജിലേക്ക് എന്താ
പിങ്ക് കളർ പൂ മതി അമ്മ.
ഓ
അതും തുളസിയും പാടെ കുറച്ച് തന്നാ മതിക്ക്.
അവിടെ കൊണ്ടേക്ക്, ഇപ്പോൾ ഇപ്പോൾ കൊണ്ടേക്ക്, ഇപ്പോൾ കൊണ്ടേക്ക്.
ആ കൊണ്ടൊക്കെ എടുത്തേക്ക് പോ പൂവല്ലേ?
ഇല്ലമ്മ,
ഞാൻ തലയെടുക്കോട് പോവല്ലോ
ഓ
ഞാനൊന്ന് വെക്ക. സുകന്യ പോകുമ്പോഴും ഓർമ്മ ഉണ്ടായില്ല, സുകന്യ പൂ വെച്ചിട്ട് പൊക്കോന്ന് പറയാന്.
പോലല്ലോ.
അപ്പം അത് ഓർമ്മയേ ഉണ്ടായില്ല. അതുകൊണ്ട് ഇനി നാളെയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മറ്റന്നാ രാവിലെ നമുക്കത് ഗണപതി ഹോമത്തിന് വെക്കാം. സത്യം പറയുക, നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലേ അമ്മ?
അതെ,
എന്താണ് ഏ ദിവസങ്ങൾ ചടപടേന്ന് പോണു.
അമ്മ എന്താ ഒന്നും പറയാത്തത്? എനിക്ക് എനിക്ക് സന്തോഷം വന്നിട്ട് ചാവിളി ചാടാനോ.
എന്തിനാ നീ അമ്മേനെ കൊണ്ട് എപ്പോഴും എന്താ അമ്മ പറയാത്ത എന്താ അമ്മ പറയാത്ത നമ്മളെ പിന്നാലെ നടക്കണത്?
അമ്മ എന്തെങ്കിലും പറയണ്ടേ അമ്മയുടെ സന്തോഷമൊക്കെ? ഞാൻ എപ്പോഴെപ്പോഴും എന്റെ സന്തോഷം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
അമ്മ സന്തോഷം അമ്മ സന്തോഷം കൊണ്ട് നമ്മളെ നടക്കണത്.
സന്തോഷം തന്നെയാണ്. എന്താ സന്തോഷമില്ലാണ്ട്.
നമുക്ക് സങ്കടപ്പെടാനൊന്നുമില്ല, എല്ലാം കൊണ്ടും സന്തോഷം തന്നെയാണ്.
ആ അതെ,
അല്ല, നമ്മള് എന്താ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ എനിക്ക് സന്തോഷാണ് സന്തോഷാണ് പറഞ്ഞിട്ടിപ്പോ അതെന്താ പറയേണ്ടത്?
അതന്നെ പറഞ്ഞ് നടക്കാൻ പറ്റുമോ?
അത് ശരിയല്ല പറ അമ്മൂ കറണ്ട്.
അതിപ്പോ അങ്ങനെ പറയുമോ? സന്തോഷം ഉണ്ടായിരിക്കാനേ, അല്ലാതെ ഇപ്പൊ സന്തോഷം ഇല്ലാണ്ട്
അപ്പം അതന്നെ സന്തോഷമില്ലാണ്ടല്ലോ. നാളെ വീട്ടിൽ നിന്ന് അമ്മയും കുട്ടികളും ഒക്കെ വരും കേട്ടോ. എല്ലാവരും ഉണ്ടാവും. നാളെ വൈകുന്നേരത്ത് വരാന്നാ പറഞ്ഞേക്കണത്.
സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല അപ്പൊ ഇങ്ങനെയൊക്കെ ആവും നടക്കുന്നുള്ളത്. അപ്പൊ അത് ആവുമ്പോ പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുക.
സന്തോഷം തന്നെയല്ലേ.
സത്യം ഗുരുവായൂരപ്പനാ സത്യം കേട്ടോ. നമ്മളിങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. ഓരോന്ന് ഓരോ പണി ചെയ്യുമ്പോഴും നമ്മൾ ഗുരുവായൂരപ്പനോ ദൈവത്തിനോട് നന്ദി പറയുകയാണ് നമ്മളിങ്ങനെയൊക്കെ അല്ലേ. അല്ലെങ്കിൽ എന്താവോ ഏതാവോ എന്ന് ചിന്തിച്ച ഓരോ പതറിപ്പോയ ഓരോ സമയമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് എനിക്ക് എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് ആ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. ചിലവരൊക്കെ എനിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, പ്രസിയുടെ സന്തോഷം ആ മുഖത്ത് മൊത്തം ഉണ്ടെന്ന്.
ഏ
എന്ത് അഴയ്ക്ക് എവിടെ ഇല്ല.
അരക്കൊന്നും എവിടെയില്ല.
എന്താ പ്രസിയുടെ സന്തോഷം എങ്ങനെയാണിത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല എന്ന്.
ആ റൂമിൽ ചിലപ്പോ കൊണ്ട്
അപ്പോൾ ദാ ഇനി ഈ എന്തായാലും കുറേ പേര് പറഞ്ഞു പാല് കാച്ചലിന് എന്താ ഞങ്ങളെ ക്ഷണിച്ചില്ല, ഞങ്ങളെ വിളിച്ചില്ല എന്ന്.
അങ്ങനെ ഒരു വിഷമം ആർക്കും വേണ്ട.
നമ്മളെന്തായാലും നമ്മൾ നവംബർ ഡിസംബർ ഡിസംബർ മാസമായിരിക്കും കേട്ടോ അധികം ഉണ്ടാവുക.
കാരണം എന്താ വെച്ചെങ്കിൽ
ഡിസംബർ സ്കൂളൊക്കെ ഒരു പൂട്ടുന്ന സമയമാകുമ്പോൾ നമുക്ക് ചെറിയൊരു ഫങ്ഷൻ വെച്ചിട്ട് നമ്മളെന്തായാലും എല്ലാവരും ഇപ്പം ഈ കണ്ടോ ഈ മഴയത്ത് ഇങ്ങനെ അളി
അത്ര തന്നെ എല്ലാവരെയും വിളിക്കണം. ഒന്ന് അല്ല, പാല് കാച്ചുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ അത് ഗണപതി ഹോമം, ഭഗവതി ഭഗവതി സേവ, ഇതൊക്കെയാണ് പ്രധാനം.
പിന്നെ സേവയും
അത് ഉള്ളത് രണ്ട് സമയത്താണ്. ഒന്ന് പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കോ നാല് മണിക്കോ അഞ്ച് മണിക്കോ ആ സമയങ്ങളിലാണ് ഉണ്ടാവുക.
പിന്നൊന്ന്
അപ്പോൾ ആ സമയത്ത് എത്തിപ്പെടുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ അത് മാത്രമല്ല കുട്ടികൾ
ഭഗവതി സേവ അതേപോലെ തന്നെയാണ് ഉള്ളത്. എട്ട് മണി, ഏഴ് മണി, എട്ട് മണി വൈകുന്നേരത്തെ ആ സമയത്ത്.
അത് നേരത്തെ കഴിയത്രേ,
ആ വൈകുന്നേരത്താണ് സംഭവം ഉണ്ടാവുക.
എന്തായാലും ഏഴ് മണി എട്ട് മണിയൊക്കെ ആവും കഴിയുമ്പോ.
ഏഴ് മണി എട്ട് മണി ആ സമയത്തൊക്കെയാണ് അത് ചെയ്യുക. ആറ് മണി കഴിഞ്ഞ് ആറ് മണി കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നുണ്ട്.
ആറര കഴിയുമ്പോഴേക്കും കഴിയും അത്രേ.
ഏ
ആറരയുടെ വിളക്ക് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയും തോന്നുന്നുണ്ടത്, അങ്ങനെ പറഞ്ഞത്.
ആര് എട്ട് മണി എന്ന് പറഞ്ഞപ്പം ഇന്ന് ആരോ പറഞ്ഞത് എട്ട് മണി വരെ ഉണ്ട്.
ആരാ പറഞ്ഞത്?
ആ അപ്പം എന്തായാലും ആ സമയങ്ങളിലാണ്.
എന്താ അഞ്ചരയ്ക്ക് വരും അത്ര അവർ.
ആ
അഞ്ച് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവരുടെ പ്രാർത്ഥന, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു അത്രേ.
ആ അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ആ എന്തായാലും ഏഴ് മണി.
ഏഴ് മണിയാകുമ്പോഴേക്കും അവരുടെ കഴിയുന്നതാണ്.
അപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച സമയം വൈകി. പിന്നെ ഇവിടുന്ന് ദൂരത്തേക്ക് പോകേണ്ടവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ.
അപ്പോൾ
അതിനേക്കാട്ടിലും നല്ല നമ്മളൊരു ഫങ്ഷൻ വെക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുഖമായിട്ട് എല്ലാവർക്കും പങ്കെടുക്കുകയും ചെയ്യാം.
അധികം ആൾക്കാരെന്താ പറയണെന്ന് അറിയോ, സദ്യ മതി സദ്യ മതി എന്നൊക്കെ പറയുന്നുണ്ട്. സദ്യയുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ചെയ്യാട്ടോ, നമുക്ക് സാധിക്കട്ടെ ഇല്ലമ്മ സദ്യ.
സദ്യ പറയുമ്പോ സദ്യ പറയുമ്പോ പറഞ്ഞപ്പോ അത് നമ്മക്കൊന്നും നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടാവില്ലേ.
അതെ.
ആ സമയം നല്ല ഭക്ഷണം വേറെ ബിരിയാണിയോ നമുക്ക് പല ഭക്ഷണമൊന്നും ഉണ്ടാക്കണേക്കാളും നല്ലത് നല്ലൊരു ഭക്ഷണം കഴിക്കാനൊരു അല്ലേ.
ആ ഒരു ഒരു സദ്യ ഒരു നോൺ വെജായിട്ട് വേണ്ടി വരും.
ആളെ വിളിക്കുമ്പോ പിന്നെ അതിനനുസരിച്ച്.
കാരണം എല്ലാവരും ഭക്ഷണം നോൺ വെജ് കഴിക്കില്ല.
ആ കുറേ ഉമ്മമാർ ഉമ്മമാർ പറഞ്ഞിരുന്നു.
സദ്യ നമുക്ക് മറ്റേ മറ്റവരെ വിളിച്ചൊരു അടിപൊളി സദ്യ ഉണ്ടാക്കാം.
ആ അതന്നെ പറയണേ. ഇവരെന്താ പറയണെന്ന് അറിയാമ്മ, ഞങ്ങൾക്ക് നിങ്ങളുടെ സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സദ്യ മതി കേട്ടോ എന്ന്.
അതാണ്.
അപ്പോൾ ഞാൻ പറയാ
ആ ചിലവർക്ക് സദ്യ നല്ല ഇഷ്ടമുള്ളവരുണ്ടാവേ.
അപ്പം അതാണ് നമ്മൾ മറ്റന്ന് പാല് കാച്ചുന്ന സമയത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ നമ്മൾ ഭക്ഷണം ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി എന്താ സാമ്പാറും പിന്നെ ചായ നമുക്ക് വെക്കുകയും ചെയ്യാമല്ലോ അല്ലമ്മ, അങ്ങനെ വിചാരിച്ച്. അല്ലെങ്കിൽ എന്താ രാവിലെ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ ആർക്കും ആർക്കും ഒന്നും ഒന്നും എത്തില്ല, നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റൂല, അത് വിചാരിച്ചിട്ട്.
തറപ്പണി കഴിഞ്ഞിട്ട് എത്ര കടന്നു, പിന്നെ ഓരോ പണിയും കഴിഞ്ഞിട്ട് അങ്ങനെ കടന്നു.
ആറ് വർഷം പോയതറിഞ്ഞില്ല അല്ലേ?
അപ്പോൾ അത്രയും വൈകിയപ്പോൾ പിന്നെ സങ്കടം തന്നെയായിരുന്നു.
ആറ് വർഷം അങ്ങോട്ട് പോയതറിയില്ല അല്ലേ?
പിന്നെ പെട്ടെന്ന് ഇപ്പം അത് നടന്നപ്പോൾ സന്തോഷം തന്നെ.
സന്തോഷം തന്നെയല്ലേ.
എന്തായിരുന്നു അല്ലേ, ചോർച്ച വരേണ്ട രീതിയിൽ ചോർച്ച വന്നു. അടുക്കളയിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒറ്റാൻ തുടങ്ങി.
ചുമടൊക്കെ മോശമായി ആയിരുന്നു.
അടുക്കളയിൽ കൂടെ ലിവിങ് റൂമിൽ കൂടെ ഒക്കെ ചോർച്ച വന്ന ചോർച്ച വരിക പറഞ്ഞാൽ പുറം തേക്കാത്തതുകൊണ്ടാണ്, ചോരല്ല, മേലത്തെ വെള്ളം പാരപ്പറ്റി കെട്ടി പുറത്തേക്ക് വിടാത്തതുകൊണ്ടാണ് വെള്ളം ലീക്കായത്.
ചോർച്ച വന്നു. പുട്ടി എന്താ പുട്ടിയല്ല, മുകളിൽ മട്ടിയിടാത്തതിൻ്റെ പ്രശ്നം നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതൊക്കെ ചെയ്യാൻ പറ്റണ്ടേ.
പിന്നെ അതൊക്കെ ഒക്കെ പറ്റണ്ടേ.
അപ്പോൾ ഇപ്പം നമ്മൾക്കിങ്ങനെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, നമുക്കത് നടന്നല്ലോ എന്നുള്ള ഒരു ഇതിലേ.
അതാണ്.
ഓ ചുക്കുവെള്ളമുണ്ട്, ചുക്കുവെള്ളം
ചോറ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചു.
കുട്ടികൾക്ക് കൊടുത്താലോ? ചോറ് കൊടുക്കുക, ചോറ് കൊടുത്ത് കിടക്കാല്ലേ നമുക്ക്.
എന്തിനാ പേടിക്കണത്?
സമയം എത്രയായി?
ഇന്ന് നേരത്തെ എണീറ്റല്ലേ, നാളെ നാളെ നേരത്തെ എണീക്കാനുള്ളതല്ലേ, വേഗം ഊണ് കഴിഞ്ഞ് കിടക്ക്.
നേരത്തെ എണീറ്റതും കൊണ്ടല്ല, എന്താ ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടി വി കാണണമെങ്കിൽ പോയി ടി വി കാണാമല്ലോ അല്ലേ. എന്താമ്മ ഉപ്പേരി ചൂടാക്കാനാ? പപ്പടം കാച്ചാൻ അവിടെ ചീനച്ചട്ടി കഴുകിയിട്ടുണ്ടേ. കറിവേപ്പിൻ്റെ എടുത്ത് വെച്ചതാട്ടോ. ഓ എന്താ വീട്ടുപേര്?
ആ വീട്ടിൽ സ്വപ്നല്ലടാ, കുറച്ച് അപ്പുറത്തെ വീട്ടിലുണ്ട് പേരിട്ടിട്ടുണ്ട്. എല്ലാ അടുത്തടുത്ത കുറേ സ്വപ്നങ്ങളായാലും അതാ ഇവര് പെരക്കൂടിൻ്റെ അവിടേക്ക് പോയപ്പോൾ അവിടെ സ്വപ്നം എത്ര പേര് വീട്ടുപേര് എല്ലാവരും സ്വപ്നം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ എന്ത് രസമാണുള്ളത്.
ഏത് വീട്ടില്?
ഏ കിച്ചുട്ടാ,
എന്നാ ഞാൻ പറഞ്ഞു തരട്ടെ. ഏ
എല്ലാവരും ഒരേ ഒരേ പേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് രസമുള്ളത്. ഒരു പേരിടുമ്പോൾ അധികം ആരും ഇടാത്ത ഒരു പേരിടണം.
ഇതാട്ടോ സംഭവം.
കിച്ചുവോ കിച്ചുവോ,
ഇതാ കണ്ടോ?
നിന്റെ പേരല്ലേ അനുരാഗം? എത്ര ആൾക്കുണ്ടത്? ഏ അപൂർ അപൂർവമായിട്ടല്ലേ ഉള്ളൂ, അതുപോലെയുള്ള പേരിട്ടാൽ മതി.
അപ്പോൾ അത് പറഞ്ഞിട്ട് ആ പേര് മാറ്റാൻ പറ്റുമോ?
ഏയ് പൊടി പാറണോ, മെല്ലെ തല്ല്.
എല്ലാവരും പാടുള്ളപ്പോഴേ പപ്പടമൊക്കെ തോനെ വേണം. എല്ലാവരും ഉണ്ടെങ്കിലാണ് രസമുള്ളൂ കേട്ടോ. എല്ലാവരും അവിടെ അപ്പുറത്തുണ്ട്, ഇല്ലെങ്കിൽ എന്ത് രസമുള്ളു. നമ്മൾ മാത്രമാകുമ്പോൾ ഒച്ചയും ബഹളം. ഈ എന്താ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ചറപറ വർത്താനം പറഞ്ഞിട്ടേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് നമ്മുടെ സമയമൊക്കെ കളയട്ടെ കേട്ടോ. പപ്പടം കാച്ചി, അവിയലുണ്ട്, കാളനുണ്ട്, അച്ചാറുണ്ട്, പുളിയിഞ്ചിയുണ്ട്, ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, മോരുക്കൂട്ടാനുണ്ട്.
ഇപ്പം ചിക്കനും ഉണ്ട്.
ഇപ്പം ചിക്കനും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്നൊന്നുമില്ല ഇല്ല കേട്ടോ. ചുക്കുവെള്ളമുണ്ട്, ചൂടുള്ള വെള്ളം. പിന്നെ പെങ്ങൾ വരുമ്പോൾ ചെറുപയർ പായസം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സേമിയവും വെച്ചു. അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ. അമ്മയും അമ്മ എന്താ മയ്യന്? ആ അപ്പോൾ കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. കഴിച്ചിട്ടേ ഞങ്ങളും കുറച്ച് നേരം പടം കാണട്ടെ. എന്നിട്ട് നേരത്തെ കാലത്ത് നാളെ രാവിലെ നേരത്തെ നീച്ച് പരിയനം പറ്റക്കാവിക്ക് പോകേണ്ടതാണ് കേട്ടോ. ഇവിടെ നിന്നൊരു ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ ഏഴ് മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു വരാമല്ലോ. അപ്പോൾ തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ല, കുട്ടികൾ നിൽക്കുമ്പോഴേക്കും നമുക്ക് എത്തുകയും ചെയ്യാം. അപ്പോൾ നാളെ നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
കാണാ.